നമസ്കാരം. റിപ്പോർട്ടർ ചാനലിലെ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റായിട്ടുള്ള ആർ റോഷിപാലിനെതിരെ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും വി കെ ശ്രീകണ്ഠന്റെയും സൈബർ സംഘം കൊലവിളി ക്യാമ്പയിനുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എന്തിന്റെ പേരിലാണ്? കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ വിജയിപ്പിച്ച എസ് ഡി പി ഐയുടെ ഒരു ആഹ്ലാദ പ്രകടനം നമ്മളൊക്കെ കണ്ടതാണ്. ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് റോഷിപാലിനെ കൊന്നുകളഞ്ഞേക്ക് എന്ന ഒരു നിലപാട്, അല്ലെങ്കിൽ കൊന്നുകളഞ്ഞേക്ക് എന്ന ആഹ്വാനം കോൺഗ്രസ് നടത്തുന്നത്. അതായത് ഈ തിരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുടെ പിന്തുണ കൊണ്ടാണ് അവിടെ യു ഡി എഫ് ജയിച്ചതെന്ന് ആർക്കാണ് അറിയാത്തത്? തുടക്കം മുതൽ തന്നെ S D P I Rahul മാങ്കൂട്ടത്തിനാണ് ഇക്കുറി ഞങ്ങളുടെ പിന്തുണ എന്ന് പറഞ്ഞപ്പോൾ, യു ഡി എഫിന് ഞങ്ങൾ ഇക്കുറി പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പോലും ഞങ്ങൾക്ക് എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്നൊരു ഘട്ടത്തിലും സതീശനോ വി കെ ശ്രീകണ്ഠനോ ഷാഫി പറമ്പിലോ രാഹുൽ മാങ്കൂട്ടമോ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ പിന്നെ ജയിച്ചു കഴിയുമ്പോൾ ജയിപ്പിച്ചവർക്ക് വിജയിയായിട്ടുള്ള തങ്ങളുടെ നേതാവിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രകടനം നടത്താനുള്ള എല്ലാ റൈറ്റ്സുമുണ്ട്. അങ്ങനെ ഒരു പ്രകടനം നടത്തിയാൽ ആ പ്രകടനം റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു അങ്ങനെ റിപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ അവകാശവും ഒരു മാധ്യമ പ്രവർത്തകനുമുണ്ട്. അങ്ങനെ ആ റോഷിപാൽ അവരുടെ ആ ഒരു പ്രകടനം അങ്ങ് റിപ്പോർട്ട് ചെയ്തു. അതോടുകൂടി തന്നെ എങ്ങനെയാണോ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിച്ചത്, എന്തുകൊണ്ടാണ് എസ് ഡി പി ഐയെ യു ഡി എഫ് തള്ളിപ്പറയാതിരുന്നത് എന്നൊക്കെ സത്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് യു ഡി എഫിന് മനസ്സിലായി. അപ്പോ നിസാർ കുമ്പില എന്ന് പറയുന്നവരുടെ നേതാവ്, യു ഡി എഫിന്റെ നേതാവ്, ഈ റോഷിപാലിനെതിരെ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് ഇതാ ഇങ്ങനെയാണ്: എസ് ഡി പി ഐയുടെ പിന്തുണയില്ലാതെ മുന്നോട്ട് പോകാൻ യു ഡി എഫിന് കഴിയില്ല എന്ന് റോഷിപാൽ പറഞ്ഞിരിക്കുന്നു. കൈപ്പാങ്ങിന് കിട്ടിയാൽ തീർത്തേക്കണം എന്നാണ് പറയുന്നത്. റോഷിപാലിനെ കൈപ്പാങ്ങിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർത്ത് കളഞ്ഞേക്ക് എന്നങ്ങ് ആഹ്വാനം ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഒരു കൊലവിളി ക്യാമ്പയിൻ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുകയാണ്. പാലക്കാട് ജയിച്ചതിൻ്റെ അഹങ്കാരത്തിൽ പല സത്യങ്ങളും തുറന്നു കാണിച്ച പല മാധ്യമ പ്രവർത്തകരെയും സൈബർ ഇടങ്ങളിൽ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടും ദാ ഇങ്ങനെ കൊലപ്പെടുത്തിയേക്ക് എന്ന് ആഹ്വാനം നടത്തിക്കൊണ്ടുമൊക്കെ കോൺഗ്രസ് മറ്റൊരു എസ് ഡി പി ഐ ആയി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ റോഷിപാൽ എന്ന് പറയുന്ന വ്യക്തിയോട് ഇവർക്ക് ദേഷ്യം തോന്നാൻ പല കാരണങ്ങളുണ്ട് കേട്ടോ. തുടക്കം മുതൽ തന്നെ കോൺഗ്രസ് അവിടെ കാണിച്ചു കൂട്ടിയ, തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ പല നെറികേടുകളും റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമ പ്രവർത്തകനാണ് ആർ റോഷിപാൽ. ഇരട്ട വോട്ട് നമ്മളൊക്കെ കേട്ടത് ഏത് ചാനലിലൂടെയാണ്? റിപ്പോർട്ടർ ചാനലിലൂടെയാണ്. അതായത് ഗണ്യമായ തോതിൽ വ്യാജ വോട്ടുകൾ ചേർത്തുകൊണ്ട്, വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിക്കൊണ്ട് ഈ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി കോൺഗ്രസ് ശ്രമം നടത്തുന്നു. ആ ശ്രമം എങ്ങനെ നടത്തി, അത് നടത്തിക്കൊണ്ട് ഏത് രീതിയിലുള്ള നീക്കങ്ങൾ നടത്താനാണ് അവർ ശ്രമം നടത്തിയത്, ഇതൊക്കെ റിപ്പോർട്ടർ ചാനലിലെ ആ റോഷിപാലാണ് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തിച്ചു നൽകിയത്.
അവസാനം ഈ വാർത്ത ചർച്ചയായതോടെ ഇരട്ട വോട്ട്, അതുപോലെ തന്നെ വ്യാജ വോട്ട്, ഈ വിഷയങ്ങളിലൊക്കെ കളക്ടർ നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുന്ന സാഹചര്യമുണ്ടായി, ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. അവസാനം ഈ വിഷയത്തിലൊക്കെ കോൺഗ്രസിന് മറുപടി പറയേണ്ട ഒരു അവസ്ഥയുണ്ടായി. ഇതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതുപോലെ തന്നെ ആ ട്രോളി ബാഗ് വിവാദവുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ നമ്മൾ വളരെ വ്യക്തമായിട്ടുള്ള പല തെളിവുകളും അതുപോലെ തന്നെ പല വിവരങ്ങളും കണ്ടത് ആർ റോഷിപാലിലൂടെ തന്നെയാണ്. അന്നേ ദിവസം അവിടെ രാഹുൽ മാങ്കൂട്ടം വന്നിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്ന ചോദ്യത്തിന് വന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് കോൺഗ്രസിലെ നേതാക്കൾ കള്ളം പറഞ്ഞപ്പോൾ കെ പി എമ്മിൽ അന്ന് രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിരുന്നു എന്ന ആ ഒരു വസ്തുത, ആ ഒരു സത്യം പുറം ലോകത്തെ C C T V footage പുറത്തു വിട്ടുകൊണ്ട് അറിയിച്ചതും ഈ പറയുന്ന ആർ റോഷിപാലാണ്. അങ്ങനെ മൊത്തത്തിൽ യു ഡി എഫ് അവിടെ ജയിക്കാൻ വേണ്ടി നടത്തിയ എല്ലാ നാടകങ്ങളും റിപ്പോർട്ട് ചെയ്തു എന്നത് മാത്രമല്ല, കോൺഗ്രസിനകത്തുള്ള പൊട്ടിത്തെറി, ഈ പൊട്ടിത്തെറിയെ തുടർന്ന് പല നേതാക്കളും കോൺഗ്രസ് വിട്ട വാർത്ത, ഇതൊക്കെ റിപ്പോർട്ടർ ചാനൽ വളരെ വ്യക്തമായി റിപ്പോർട്ട് ചെയ്യുമ്പോഴും ആ റോഷിപാൽ ആരായിരുന്നു എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ആ റോഷിപാൽ വടകരയിലെ പഴയൊരു കെ എസ് യുവിന്റെ നേതാവാണ്. അദ്ദേഹം പഴയൊരു കെ എസ് യുവിന്റെ നേതാവായിരുന്നു എന്നത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഇന്നിന്റെ രാഷ്ട്രീയം എന്താണെന്ന് നോക്ക് നമുക്ക് നന്നായിട്ടറിയാം. അദ്ദേഹത്തെ ഇപ്പോൾ എല്ലാവരും ചാടി കയറി കമ്മ്യൂണിസ്റ്റുകാരനാക്കാനൊന്നും ശ്രമം നടത്തണ്ട. അദ്ദേഹത്തിന്റെ എന്താണ് രാഷ്ട്രീയമെന്നും അദ്ദേഹം ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചിരുന്ന ആളാണെന്നും ഒക്കെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. എന്നിട്ട് അങ്ങനെ ഒരു വ്യക്തിയെ ഇങ്ങനെ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് കടന്നാക്രമണം നടത്തുകയാണ്. കടന്നാക്രമണം നടത്തിക്കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമം നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ, അങ്ങനെ എല്ലാത്തിലും കയറി വല്ലാത്ത രീതിയിലുള്ള കൊലവിളി ക്യാമ്പയിൻ നടത്തിക്കൊണ്ട്, കൊലവിളി ആഹ്വാനം നടത്തിക്കൊണ്ട് നിന്നെ കാണിച്ചു തരാമടാ, നിന്നെ തീർത്ത് കളയുമടാ എന്നൊക്കെ പറഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇത് കേരളമാണെന്ന് മാത്രമാണ് ആ ഊത്തന്മാരോട് പറയാനുള്ളൂ. ആ റോഷിപാലിന്റെ ഒരു രോമത്തിൽ പോലും നിങ്ങൾക്ക് തൊടാൻ കഴിയില്ല എന്നതാണ് വസ്തുത. കാരണം ഇത് ഊപ്പിയൊന്നുമല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സത്യം വിളിച്ചു പറയുന്ന മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു വേർഷൻ ഈ കേരളത്തിൽ കൊണ്ടുവന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന, നിങ്ങളുടെ കപടമുഖം തുറന്നു കാണിക്കുന്ന, നിങ്ങളുടെ നെറികെട്ട പൊളിറ്റിക്സ് തുറന്നു കാണിക്കുന്നവരെ ഇല്ലാതാക്കാൻ ശ്രമം നടത്താം എന്ന വല്ല വ്യാമോഹവുമുണ്ടെങ്കിൽ അത് ഈ മണ്ണിൽ നടക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ റോഷിപാലിനോടൊപ്പം തന്നെയാണ് നമ്മളുടെ ചാനലും. വേറൊന്നും കൊണ്ടല്ല, കാരണം ആ റോഷിപാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് അയാൾ അത് ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ അനുഭാവിയാണ്, അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയോട് കൂറുള്ള ആളാണ് എന്നുള്ളതല്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയെ അനുഭാവിയായാലും നമുക്ക് ആരോഗ്യപരമായിട്ടുള്ളൊരു ചർച്ച നടത്താനുള്ള എല്ലാ അവകാശങ്ങളും എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് അത് കായികപരമായി മാറുമ്പോൾ അത് ഏത് പാർട്ടി നടത്തിയാലും അത് തീർത്തും മോശമാണ് എന്ന് പറയാതെ വയ്യ.
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ കാണുന്നത് യു ഡി എഫ് നടത്തുന്ന പല നെറികെട്ട പല പൊളിറ്റിക്സും അല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോട്ടെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് കനത്ത പരാജയം നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇവിടുത്തെ മാധ്യമങ്ങൾ പടച്ചുവിട്ട വ്യാജ വാർത്തകളാണ് അതിലേക്ക് വഴിവെച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും ചെയ്തതായോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനെ കൊലപ്പെടുത്തണമെന്ന് ഏതെങ്കിലും ഒരു സഖാവ് ആഹ്വാനം ചെയ്തതായോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടാകില്ല. അതാണ് ഈ രണ്ട് രാഷ്ട്രീയവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അത്തരം അടിസ്ഥാനരഹിതമായിട്ടുള്ള വ്യാജ വാർത്തകൾ സി പി എമ്മിനെതിരെ ഉയർന്നു വരുമ്പോൾ ആശയപരമായിട്ടാണ് സി പി എം അതിനെ എതിർക്കാറുള്ളത്. ചിലപ്പോൾ ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും രീതിയിൽ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുകൊണ്ടാകാം. പക്ഷേ അതിൽ ഇയാളെ കൊന്നുകളയണം എന്നൊന്നും ഒരിക്കലും എഴുതി ചേർക്കാറില്ല. അങ്ങനെ ഏതെങ്കിലും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഏതെങ്കിലും മാധ്യമ പ്രവർത്തകൻ ആ രാഷ്ട്രീയ പാർട്ടി മൂലം ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ പോലും ഒന്നും നോക്കാതെ ദാ ഇങ്ങനെ ചേർത്ത് നിർത്തി അവർക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടം ജയിച്ചതെന്ന്. ആർ എസ് എസിന്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും അതുപോലെ തന്നെ എസ് ഡി പിയുടെ ഒക്കെ വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം കോൺഗ്രസിന്റെ വോട്ട് അദ്ദേഹത്തിന് കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. കോൺഗ്രസിന്റെ വോട്ട് എങ്ങനെ കിട്ടാനാണ്? കോൺഗ്രസിലെ പല നേതാക്കളും ആ പാർട്ടി വിട്ട സാഹചര്യം നമ്മൾ കണ്ടതാണ്. അങ്ങനെ വിട്ട സാഹചര്യത്തിൽ ആ പാർട്ടി ആ നേതാക്കന്മാരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ആ നേതാക്കന്മാരെ വിശ്വസിക്കുന്ന പ്രവർത്തകരിൽ നിന്ന് ആ വോട്ട് കിട്ടില്ല എന്ന് വരുമ്പോൾ സ്വാഭാവികമായും ഇത്തരം വോട്ടുകൾ തേടിപ്പോകും. ഇന്നിന്റെ കോൺഗ്രസ്, പഴയ കോൺഗ്രസ് ആണെങ്കിൽ പോകില്ല. ഇന്നത്തെ സതീശന്റെയും ഈ പറയുന്ന ഷാഫിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പോകും, സ്വാഭാവികമാണ്. ഇനി ഇത്തരത്തിലുള്ള ഈ പറയുന്ന ബി ജെ പിയും കോൺഗ്രസും തമ്മിലൊരു ഡീലുണ്ട് എന്നൊക്കെ പറഞ്ഞത് ആരാണ്? സി പി എം ആണോ? അല്ലല്ലോ, കോൺഗ്രസ് നേതാക്കൾ തന്നെയാണത് പറഞ്ഞത്, അങ്ങനെ ഒരു ഡീലുണ്ട് എന്ന് പറഞ്ഞത്. അല്ലാതെ സി പി എം പടച്ചുവിട്ട പച്ചക്കള്ളമൊന്നുമല്ല, ആ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ പറഞ്ഞ കാര്യമാണ്. സ്വാഭാവികമായും അങ്ങനെയൊക്കെ കാര്യങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എങ്ങനെയാകും അവിടെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ജയിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ജയിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും എസ് ഡി പി ഒക്കെ ഇത്തരത്തിൽ പല പ്രകടനങ്ങൾ നടത്തുമ്പോൾ നമുക്ക് അവരെ തെറ്റ് പറയാൻ പറ്റില്ലെന്നേ, അതിന് വിലക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ അങ്ങനെ പ്രകടനം നടത്താൻ പാടില്ല, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിച്ചതിന് എന്തിനാണ് എസ് ഡി പി പ്രകടനം നടത്തിയതെന്നൊന്നും നമ്മുടെ വി ഡി സതീശൻ ചോദിച്ച്, അല്ലെങ്കിൽ നമ്മുടെ വി ഡി സതീശൻ മാത്രമല്ല കെ സുധാകരൻ പോലും ചോദിച്ച് നമ്മൾ കേട്ടില്ലല്ലോ. അതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല കോൺഗ്രസ് നേതൃത്വം. എന്തായാലും യു ഡി എഫും യൂത്ത് കോൺഗ്രസിന്റെ സൈബർ സംഘവും ആർ റോഷിപാലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊലവിളി ക്യാമ്പയിൻ അത് നിർത്തേണ്ടതുണ്ട്. സതീശന്റെയും സുധാകരന്റെയും നിശബ്ദതയുടെ പിന്നിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അജണ്ട എന്താണെന്ന് നന്നായി തന്നെ ഞങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആർ റോഷിപാൽ അദ്ദേഹം ഈ മണ്ണിൽ നിന്ന് തന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ഇനിയും സത്യങ്ങൾ വിളിച്ചു പറയുക തന്നെ ചെയ്യും. ആ റോഷിപാലിന്റെ രോമത്തിൽ നോക്കൂ, ഒരു രോമത്തിൽ തൊടാൻ പറ്റുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ മണ്ണിൽ വെച്ചെന്തായാലും നടക്കില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.